അബുദാബി K M C C Kottakkal മണ്ഡലം കമ്മിറ്റി കെ എഫ് സി പാർക്കിൽ വെച്ച് iftar മീറ്റ് സംഘടിപ്പിച്ചു. സെയ്ദ് നൂറുദ്ദീൻ തങ്ങളുടെ പ്രാർത്ഥനയോടെ തുടങ്ങിയ സംഗമത്തിൽ നിരവധി പ്രവാസി സുഹൃത്തുക്കളും വനിതാ കെ എം സി സി പ്രവർത്തകരും പങ്കെടുത്തു.
കുടുംബ സൗഹൃദ ബന്ധങ്ങളെ ദൃഢീകരിക്കാനും പുതിയ സൗഹൃദങ്ങളെ കോർത്തിണക്കുവാനുമുള്ള വേദിയായി മാറി iftar സംഗമം. Abu Dhabi state K M C C secretary Moidutty Veleri, Malappuram ജില്ലാ K M C C general secretary Hamsakoya, treasurer Ashraf Ali Puthukkudi, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുനീർ മാമ്പറ്റ, സിറാജ് ആദവനാട്, ജില്ലാ സെക്രട്ടറി ഷാഹിദ് ചമ്മുക്കൻ, ജില്ലാ കെയർ കോർഡിനേറ്റർ സയ്യിദ് മുഹമ്മദ്, വിവിധ മണ്ഡലം ഭാരവാഹികൾ, പഞ്ചായത്ത് മുനിസിപ്പൽ ഭാരവാഹികൾ പങ്കെടുത്തു. റാഷിദ് തൊഴിലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇബ്രാഹിം കുട്ടി വട്ടപ്പാറ സ്വാഗതവും അബ്ദുൽ സലാം വീട്ടി നന്ദിയും പറഞ്ഞു. iftar സംഗമത്തിന് ഹമീദ് കോട്ടൂർ, അഷ്റഫ് കെ കെ, ലത്തീഫ്, മജീദ് ചിറക്കൽ, ഷംസുദ്ദീൻ പൊന്മള, സിറാജ്, അലി കോട്ടയ്ക്കൽ, ഫാറൂഖ്, യാഹു, സബീൽ പരവക്കൽ, അഷ്റഫ് ബക്കർ, വനിതാ വിംഗ് ഭാരവാഹികളായ ഹഫ്സത്ത്, നസ്മിജ, സൈബുന്നീസ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.